Revathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനം നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നല്ല സ്വാധീനം ചെലുത്തും. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഓരോ മേഖല തിരിച്ച് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം രേവതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നിലവിലുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുകയും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മാനസികമായി സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വളരെ അനുകൂലമായിരിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടാനും ഈ മാസം അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ ഏർപ്പെടാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ പുരോഗതിക്ക് സഹായകമാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും ലാഭം വർദ്ധിപ്പിക്കാനും സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഇത് നല്ല സമയമാണ്. തൊഴിൽ രഹിതർക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കരിയറിൽ നല്ല മുന്നേറ്റമുണ്ടാകും. സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വളരെ മികച്ചതായിരിക്കും. വരുമാനം വർദ്ധിക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിൽ നിങ്ങൾ വിജയിക്കും. അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ലാഭം നേടാൻ സാധിക്കും. കടങ്ങൾ വീട്ടാനും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും ഈ മാസം നിങ്ങൾക്ക് കഴിയും. ചെലവുകൾ നിയന്ത്രിക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ശ്രദ്ധിക്കുക. ധൂർത്തൊഴിവാക്കുന്നത് സാമ്പത്തികമായി ഗുണം ചെയ്യും. സ്വർണത്തിലോ ഭൂമിയിലോ നിക്ഷേപം നടത്താൻ ഇത് നല്ല സമയമാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും സ്നേഹബന്ധം ദൃഢമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ ഈ മാസം അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ കുടുംബാംഗങ്ങൾ കടന്നുവരാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടും. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. വിദ്യാഭ്യാസ രംഗത്ത് രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വളരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും സാധിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ഈ മാസം അവസരങ്ങൾ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല ഫലം ലഭിക്കും. അധ്യാപകരുടെയും സഹപാഠികളുടെയും സഹായം ലഭിക്കും. പഠനത്തിൽ വരുന്ന തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. ഗവേഷണം ചെയ്യുന്നവർക്ക് നല്ല മുന്നേറ്റം ഉണ്ടാകും. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും.
ആരോഗ്യപരമായി രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. പനിയോ ചുമയോ പോലുള്ള ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് രോഗങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ശീലമാക്കുക. യാത്രകളിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളിൽ രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വളരെ അനുകൂലമായിരിക്കും. പ്രണയിതാക്കൾക്ക് ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കാനും പ്രണയം കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പങ്കാളിയുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും കൂടുതൽ അടുപ്പം തോന്നുകയും ചെയ്യും. അവിവാഹിതർക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കാൻ ഈ മാസം അവസരങ്ങൾ ലഭിക്കും. യാത്രകൾക്ക് രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം നല്ല സമയമാണ്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾ ഗുണകരമാവുകയും പുതിയ അവസരങ്ങൾ തുറന്നു തരുകയും ചെയ്യും. തീർത്ഥയാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. യാത്രകളിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പൊതുവെ അനുകൂലമായ ഒരു മാസമാണെങ്കിലും ചില ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഭജനം നടത്തുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസമാധാനത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. എല്ലാ വ്യാഴാഴ്ചയും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ല ഫലം നൽകും. സാധുക്കൾക്ക് അന്നദാനം ചെയ്യുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് ഗുണകരമാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ രേവതി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അവസാനത്തേതാണ്. ഇത് ബുധൻ അധിപനായ മീനം രാശിയിൽ ഉൾപ്പെടുന്നു. ബുധന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനം ഈ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക വ്യക്തിത്വ ഗുണങ്ങൾ നൽകുന്നു. രേവതി നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ രൂപവും ഭംഗിയുള്ള ശരീരഘടനയുള്ളവരുമായിരിക്കും. ഇവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരുതരം ആകർഷകത്വം ഉണ്ടാവും. സൗന്ദര്യത്തെയും കലകളെയും ഇവർ ഇഷ്ടപ്പെടുന്നു. ഇവർ വളരെ വിനയമുള്ളവരും ശാന്ത സ്വഭാവക്കാരുമായിരിക്കും. എളിമയോടെ പെരുമാറാനും മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഇടപഴകാനും ഇവർക്ക് കഴിയും. തർക്കങ്ങളിൽ നിന്നും വഴക്കുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ഇവർ ശ്രമിക്കുക. രേവതിക്കാർക്ക് മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ സഹാനുഭൂതി പ്രകടിപ്പിക്കാനും അവരെ സഹായിക്കാനും മനസ്സുണ്ടാവും. ദയയും കാരുണ്യവും ഇവരുടെ മുഖമുദ്രയാണ്. ആരെയും വേദനിപ്പിക്കാൻ ഇവർക്ക് കഴിയില്ല. ഇവർക്ക് വൃത്തിയിലും വെടുപ്പിലും വളരെ ശ്രദ്ധയുണ്ടാകും. സ്വന്തം കാര്യങ്ങളിലും ചുറ്റുപാടുകളിലും ഇവർ ശുചിത്വം പാലിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. ഈശ്വരവിശ്വാസികളായിരിക്കും. മതപരമായ ആചാരങ്ങൾ പാലിക്കാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇവർ ഇഷ്ടപ്പെടും. ഇത് ഇവരുടെ ജീവിതത്തിൽ ഒരുതരം സമാധാനം നൽകും. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും ഉണ്ടാകും. അറിവ് നേടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഇവർക്ക് താല്പര്യമുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ചും ഇവർക്ക് നല്ല ധാരണയുണ്ടാകും. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ ഇവർക്ക് നല്ല ക്ഷമയുണ്ടാകും. സഹിഷ്ണുതയോടെ കാര്യങ്ങളെ സമീപിക്കാനും പ്രശ്നങ്ങളെ തരണം ചെയ്യാനും ഇവർക്ക് കഴിയും. എളുപ്പത്തിൽ വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറല്ല. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നാൽ അത് പൂർത്തിയാക്കാൻ ഇവർ കഠിനാധ്വാനം ചെയ്യും.
സംഗീതം, നൃത്തം, സാഹിത്യം, ചിത്രകല തുടങ്ങിയ കലാപരമായ കഴിവുകൾ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. സൗന്ദര്യബോധമുള്ളതിനാൽ കലാരംഗത്ത് ശോഭിക്കാൻ ഇവർക്ക് കഴിയും. പുതിയ സ്ഥലങ്ങൾ കാണാനും യാത്ര ചെയ്യാനും ഇവർക്ക് ഇഷ്ടമുണ്ടാകും. ഇത് ഇവരുടെ അറിവിനെ വികസിപ്പിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും സഹായിക്കും. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും പ്രണയിതാക്കളോടും ഇവർ വിശ്വസ്തത പുലർത്തും. ബന്ധങ്ങളെ വളരെ വിലമതിക്കുകയും അവ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യും. ചില സമയങ്ങളിൽ ഇവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിടാം. ചിലപ്പോൾ ചെറിയ കാര്യങ്ങളിൽ പോലും അമിതമായി ശ്രദ്ധിച്ച് സമയം കളയാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർക്ക് നല്ല ശ്രദ്ധയുണ്ടാകും. ഇവരുടെ സ്വഭാവ സവിശേഷതകൾക്ക് അനുയോജ്യമായ ചില തൊഴിൽ മേഖലകൾ നോക്കുമ്പോൾ അധ്യാപനം, കലാപരമായ ജോലികൾ, ആതുര സേവനം, ബാങ്കിംഗ്, ധനകാര്യം, jyothisham, ആത്മീയരംഗം, കൺസൾട്ടിംഗ്, ഉപദേശം നൽകുന്ന ജോലികൾ, യാത്രാരംഗം, മീഡിയ, പബ്ലിഷിംഗ് തുടങ്ങിയ മേഖലകൾ രേവതി നക്ഷത്രക്കാർക്ക് അനുയോജ്യമാണ്. രേവതി നക്ഷത്രക്കാർക്ക് രാഹു മീനം രാശിയിൽ നിൽക്കുന്നത് ചില ആത്മീയപരമായ ചിന്തകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും കാരണമായേക്കാം. എന്നാൽ അതേസമയം അപ്രതീക്ഷിത നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. സൂര്യൻ തുലാം രാശിയിൽ നീചനാകുന്നത് പൊതുവെ ആത്മവിശ്വാസത്തെയും ഭരണപരമായ കാര്യങ്ങളെയും ഒരു പരിധിവരെ സ്വാധീനിച്ചേക്കാം. എന്നാൽ ഇത് എല്ലാവർക്കും ഒരുപോലെ ദോഷകരമാകണമെന്നില്ല. ചൊവ്വ മകരത്തിൽ ഉച്ചനായി നിൽക്കുന്നത് കർമ്മമേഖലയിൽ ഊർജ്ജസ്വലതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. ഇത് തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് കാരണമായേക്കാം. വ്യാഴം ഇടവം രാശിയിൽ നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിരതയ്ക്കും കുടുംബപരമായ സന്തോഷത്തിനും സഹായിക്കും. ഇത് സമ്പാദ്യം വർദ്ധിപ്പിക്കാനും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഉപകരിക്കും. ശനി കുംഭം രാശിയിൽ സ്വന്തം രാശിയിൽ നിൽക്കുന്നത് കഠിനാധ്വാനികൾക്ക് നല്ല ഫലം നൽകും. തൊഴിൽപരമായ സ്ഥിരതയും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികളുടെ വിജയവും ഇതിലൂടെ സാധ്യമാകും. ഈ ഗ്രഹസ്ഥിതികളെല്ലാം രേവതി നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്രവുമായി താരതമ്യം ചെയ്താണ് ഫലങ്ങൾ പ്രവചിക്കുന്നത്. ഓരോ ഗ്രഹത്തിന്റെയും സ്ഥാനം, അവയുടെ ദൃഷ്ടികൾ, മറ്റ് ഗ്രഹങ്ങളുമായുള്ള യോഗങ്ങൾ എന്നിവയെല്ലാം ഫലങ്ങളെ കൂടുതൽ സ്വാധീനിക്കും. അതിനാൽ ഇതൊരു പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ പ്രവചനത്തിന് ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനിലയും ദശാപഹാരങ്ങളും പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്.